Poyyara Madom ഓം ശ്രീ വിഷ്ണുമായേ നമഃ. ഞാൻ ഷെറിൻ, Poyyara sree vishnumaya madam. എന്റെയും എന്റെ കുടുംബത്തിന്റെയും ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ. Poyyara vishnumaya madam trust രൂപീകരിച്ചിട്ട് 2 വർഷം കഴിഞ്ഞിരിക്കുകയാണ്. ഇത് മൂന്നാമത്തെ വർഷത്തിലേക്ക് കടന്നിരിക്കുകയാണ്. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ജനങ്ങളിലേക്ക് ചെയ്യണമെന്നുള്ള ആത്മാർത്ഥമായിട്ടുള്ള ആഗ്രഹം കൊണ്ടാണ് ഇന്ന് സ്വാമിയുടെ ഒരു അനുഗ്രഹം ഒന്നുകൊണ്ട് മാത്രം ഒരുപാട് കാര്യങ്ങൾ ചെറുതും വലുതുമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്. വളരെ കുറച്ച് കാലങ്ങളെ ആയിട്ടുള്ളൂ പബ്ലിക്കായിട്ട് Poyyara vishnumaya madam ട്രസ്റ്റിനെ കുറിച്ച് ആൾക്കാർ അറിയുന്നതും ഇവിടെ അമ്പലത്തിൽ വന്ന് തൊഴാനുള്ള സൗകര്യങ്ങൾ കിട്ടിത്തുടങ്ങിയിട്ടു. ഈ മൂന്നാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ വിഷ്ണുമായ സ്വാമിയുടെയും ചാത്തന്മാരുടെയും പ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട് നമ്മൾ അതിനെല്ലാം ചിലവുകളെയും ചുരുക്കി എല്ലാ വർഷവും അതിൽ നിന്ന് സ്വരൂപിക്കുന്ന കുറച്ച് പണം എല്ലാവരിലേക്കും നമ്മളാൽ കഴിയുന്ന സഹായങ്ങളായിട്ട് കൊടുക്കാറുണ്ട്. എന്റെയും എന്റെ കുടുംബത്തിന്റെയും ഭാഗ്യം Poyyara sree vishnumaya മഠത്തിലെ സ്വാമിയുടെ അനുഗ്രഹം കൊണ്ട് അതെല്ലാം നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു. ഈ വിഷുക്കാലത്ത് സ്വാമിയുടെ പ്രതിഷ്ഠാ ദിനവും വരുന്ന ഒരു സമയമായതുകൊണ്ടും ഇനിയുള്ള ഒരു വർഷക്കാലത്തേക്കുള്ള പ്രവർത്തനം ഏത് രീതിയിൽ വേണമെന്നുള്ള എന്റെ കുടുംബവുമായിട്ടിരുന്നുള്ള ചർച്ചയിൽ ഞാനും എന്റെ ഭാര്യയും 2 പിഞ്ച് കുഞ്ഞുങ്ങളും അവരുമായിരുന്നപ്പോൾ ഇനി നമുക്കൊന്നും കൂടിയും ജനങ്ങളിലേക്ക് നമ്മളാൽ കഴിയുന്നൊരു സഹായം ചെയ്യണമെന്നുള്ള ആത്മാർത്ഥമായിട്ടുള്ള ആഗ്രഹം ഉണ്ടായി. അത് സ്വാമിയുടെ അനുഗ്രഹവും ഉള്ളതുകൊണ്ട് തന്നെ ഞങ്ങൾ ആഗ്രഹിക്കുന്നത് ഒരു 5 കുടുംബത്തിന് ഇനി ഒരു വർഷക്കാലം എല്ലാ മാസവും 3001 രൂപ അവരുടെ മരുന്ന് ആവശ്യങ്ങൾക്കോ അവരുടേതായിട്ടുള്ള നിത്യച്ചെലവുകളിലേക്കോ നമ്മളാൽ കഴിയുന്ന Poyyara sree vishnumaya മഠത്തിലെ വിഷ്ണുമായ സ്വാമിയുടെയും ചാത്തന്മാരുടെയും ചെറിയൊരു സഹായം എന്ന രീതിയിൽ 5 കുടുംബങ്ങളിലേക്ക് എല്ലാ മാസവും 3001 രൂപ വെച്ച് കൊടുക്കാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലേക്ക് സ്വാമിയെക്കുറിച്ച് അറിയുകയും സ്വാമിയെ മനസ്സിലാക്കുകയും ചെയ്തതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് ജനഹൃദയങ്ങളിൽ നിൽക്കുന്ന ഒരു ട്രസ്റ്റായിട്ട് Poyyara sree vishnumaya madam മാറിക്കഴിഞ്ഞു. ഇനി വരുന്ന കാലങ്ങളിൽ സ്വാമിയുടെ അനുഗ്രഹം കൊണ്ട് ഞാൻ ആഗ്രഹിക്കുന്നു, ഈ 5 ഫാമിലി എന്നുള്ളത് ഓരോ മാസം കഴിയുമ്പോഴും അത് 10ആകാനും 20ആകാനും 100ആകാനും അങ്ങനെ എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ലക്ഷ്യമായിട്ടുള്ള ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് 1000 കുടുംബങ്ങളിലേക്ക് Poyyara sree vishnumaya മഠത്തിൻ്റെ അനുഗ്രഹം എത്തുകയും അവർക്കെന്നും ഒരു ആശ്വാസമായിട്ട് നിലനിൽക്കാൻ എനിക്കും എൻ്റെ കുടുംബത്തിനും സാധിക്കാനായിട്ട് വിഷ്ണുമായ സ്വാമിയോട് അപേക്ഷിക്കുകയാണ്. സ്വാമിയുടെ അനുഗ്രഹം 100% എല്ലാ ഭക്തർക്കും ലഭിക്കാനും നമ്മളാൽ കഴിയുന്ന സഹായങ്ങൾ Poyyara sree vishnumaya madam ട്രസ്റ്റിൻ്റെ ഭാഗമായി ചെയ്യാനും നാളകളിൽ ഒരുപാട് പേർക്ക് വിദ്യാഭ്യാസം നൽകുന്ന, ഒരുപാട് പേരുടെ ഏറ്റവും വലിയ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കാൻ സഹായിക്കുന്ന ഒരു വലിയൊരു പ്രസ്ഥാനമായിട്ട് ഒരുപാട് പേരുടെ കണ്ണീരിനൊപ്പം നിൽക്കുന്ന, അവർക്കൊരു താങ്ങായി നിൽക്കുന്ന ഒരു കുടുംബമായി മാറാനും ആത്മാർത്ഥമായിട്ട് സ്വാമിയോട് ഈ സമയത്ത് പ്രാർത്ഥിക്കുകയാണ്. എല്ലാവിധ അനുഗ്രഹങ്ങളും ഐശ്വര്യങ്ങളുമായി Poyyara sree vishnumaya madam വലിയൊരു പ്രസ്ഥാനമായിട്ട് മാറുമ്പോൾ ആയിരക്കണക്കിന് കുടുംബങ്ങൾ സാമ്പത്തികമായിട്ടും സാമൂഹികമായിട്ടും ആരോഗ്യപരമായിട്ടും പ്രതീക്ഷ കൊണ്ടും വലിയൊരു ജീവിത ലക്ഷ്യത്തിലേക്ക് എത്തുന്ന ഒരു നല്ലൊരു സമൂഹം പടുത്തുയർത്തുക എന്ന ഒരു ലക്ഷ്യവും ഇതിൻ്റെ പിന്നിലുണ്ട്. അതിന് നിങ്ങളാൽ കഴിയുന്ന, നിങ്ങൾക്ക് സാധിക്കുന്ന ഏറ്റവും വലിയ കാര്യം ഞങ്ങളെ അനുഗ്രഹിക്കുക, ഞങ്ങളുടെ വേണ്ടി നിങ്ങളും പ്രാർത്ഥിക്കുക. ഇതെല്ലാം നമുക്ക് ഒരുമിച്ച് നിന്ന് നേടാം. ഇത്രയും പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും നല്ലൊരു വിജയമുണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം ഞാൻ നിർത്തുന്നു.